നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ സുപ്രധാനമായിട്ടുള്ള ധനസഹായ പദ്ധതികളിൽ ഒന്നാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ തന്നെ നൽകുന്ന പെൻഷൻ ആനുകൂല്യം. ഈ ഒക്ടോബർ മാസം മുതൽ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഗുണഭോക്താക്കളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതെല്ലാവരും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. പ്രധാനമായിട്ടും നിലവിൽ കുടിശ്ശിക ഇനി നമുക്ക് ശേഷിക്കുന്നത് ഒരു ഗഡു മാത്രമേ ഉള്ളൂ. അതാകട്ടെ വരുന്ന മാസങ്ങളിൽ തന്നെ നൽകുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതായത് കുടിശ്ശിക ഉൾപ്പെടെ 3200 രൂപ വീണ്ടും വിതരണത്തിനായിട്ട് ഇപ്പോൾ തയ്യാറായി വരികയാണ്. അതായത് നമുക്ക് കുടിശ്ശിക ഉണ്ടായിരുന്ന 5 മാസങ്ങളിലെ ഗഡുക്കൾ അത് പല തവണകളായിട്ട് സർക്കാർ നൽകി തീർത്തിരിക്കുകയാണ്. ഇനി ശേഷിക്കുന്ന ഒരു ഗഡു മാത്രം. അതാണ് ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കുമെന്ന് സർക്കാർ ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഇതോടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക അത് പരിപൂർണമായിട്ട് ഇല്ലാതാവുകയും ചെയ്യുന്നതായിരിക്കും. ഇത് മാത്രമല്ല, കെട്ടിട നിർമ്മാണ തൊഴിലാളി വിഭാഗം ഒരു വിഭാഗത്തിന് ആനുകൂല്യം വർഷങ്ങളായി, അതായത് ഏകദേശം ഒരു വർഷത്തിന് മുകളിലായിട്ട് ഇപ്പോൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്ന കാര്യങ്ങൾ സർക്കാർ പരിഗണിക്കുമെന്ന് ഈ അവസരത്തിൽ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ അത് മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വാർഷിക മസ്റ്ററിംഗ് ആയിരുന്നു. അത് നമ്മളെല്ലാവരും തന്നെ ഇതിനോടകം തന്നെ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത് പൂർത്തിയാക്കാത്തവരുണ്ട് എങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ മാസങ്ങളിലും ഈ മസ്റ്ററിങ്ങിനായിട്ടുള്ള പോർട്ടൽ കൃത്യമായിട്ട് ഓപ്പൺ ആകുന്ന സമയമുണ്ട്. അതാകട്ടെ എല്ലാ മാസങ്ങളുടെയും ആദ്യ 2 ആഴ്ചകളിൽ മസ്റ്ററിങ് ചെയ്യാനുള്ള സംവിധാനം അക്ഷയ കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ആനുകൂല്യം താൽക്കാലികമായിട്ടൊക്കെ തന്നെ തടസ്സപ്പെട്ടവരാണ് എങ്കിലും പിന്നീട് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നുകൊണ്ട് ഇത് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ശ്രദ്ധിക്കുക, ഇത് ആനുകൂല്യം തടസ്സപ്പെട്ടവരുടെ ലിസ്റ്റ് അത് കൃത്യമായിട്ട് പഞ്ചായത്ത് പരിശോധിക്കുന്നതായിരിക്കും. അതിൻ്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ അന്വേഷണത്തിൽ ഈ ഗുണഭോക്താവ് അനർഹനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷേ നമ്മുടെ പെൻഷൻ റദ്ദ് ചെയ്യപ്പെടുന്നതിനുൾപ്പെടെ അത് കാരണമായി മാറും. ഈ ഒരു കാര്യം കൂടി പെൻഷൻ ഗുണഭോക്താക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമയത്ത് തന്നെ അതായത് വരുമാന സർട്ടിഫിക്കറ്റ് പല ഗുണഭോക്താക്കളോടും സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായിട്ട് ആവശ്യപ്പെടുകയല്ല ചെയ്തിരിക്കുന്നത്, മറിച്ച് ചുരുക്കം ചില ഗുണഭോക്താക്കളോട്, അതും പ്രായം കൂടുതലുള്ള ഗുണഭോക്താക്കളോട്, അതും വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലൊക്കെ തന്നെ ആനുകൂല്യം വാങ്ങുന്നവർ, ഇതുപോലെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അപ്പോൾ ഇങ്ങനെയുള്ള ചില ഗുണഭോക്താക്കളോടാണ് ഇത്തരത്തിൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് അവർ സമർപ്പിക്കുക തന്നെ വേണ്ടതാണ്. അതായത് ചിലർക്ക് മസ്റ്ററിംഗ് ആണെങ്കിൽ മറ്റു ചിലർക്ക് വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ പേരിലാണ് ഇപ്പോൾ കൃത്യമായിട്ട് സർക്കാരിൻ്റെ അറിയിപ്പ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ വാർഡ് മെമ്പർ, കൗൺസിലറൊക്കെ തന്നെ നമ്മളെ അറിയിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളവർ വരുമാന സർട്ടിഫിക്കറ്റ് അതിന് അപേക്ഷ വെച്ച് ആ വരുമാന സർട്ടിഫിക്കറ്റ് നിങ്ങൾ പഞ്ചായത്തുകളിലൊക്കെ തന്നെ ഏൽപ്പിക്കേണ്ടതാണ്. നമ്മുടെ ഡേറ്റകളിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുള്ള പക്ഷമാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലുള്ള രേഖകളെ തന്നെ ആവശ്യപ്പെടുന്നത്. അത് കൃത്യമായി നമ്മൾ സമർപ്പിക്കുക തന്നെ വേണം. ഇത് കൃത്യമായി സമർപ്പിച്ചാൽ നമുക്ക് ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ ലഭിക്കുന്നതാണ്. ഒരുപക്ഷെ പെൻഷൻ ഗുണഭോക്താവിന് പ്രത്യേകിച്ച് വരുമാന മാർഗമൊന്നുമില്ല എങ്കിൽ പോലും ഇവിടെ സർക്കാർ പരിഗണിക്കുന്നത് നമ്മുടെ കുടുംബ വാർഷിക വരുമാനമാണ്.
അതായത് മൊത്തത്തിൽ എല്ലാവരുടെയും കൂടി ഒരു വാർഷിക വരുമാനം അത് എത്രത്തോളം ഉണ്ട് എന്നൊക്കെയാണ് ഇവിടെ സർക്കാർ പരിശോധനാ വിധേയമാക്കുന്നത്. അതിൽ പൊരുത്തക്കേടുണ്ടായാൽ ഒരുപക്ഷെ നമ്മുടെ ആനുകൂല്യം റദ്ദാക്കപ്പെടാനത് കാരണമാകും. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ തദ്ദേശ മേഖലകൾക്ക് തന്നെ കേന്ദ്രീകരിച്ച് ഇങ്ങനെയുള്ളവരുടെയൊക്കെ ലിസ്റ്റ് തയ്യാറാക്കുകയും അവരോട് വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ട് സർക്കാർ ഇത്തരത്തിലുള്ള ഡോക്യുമെൻറ്റുകൾ അതിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് വരുമാന സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ മസ്റ്ററിങ് നടപടികൾ, ഇതെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിക്കോട്ടെ, അതെല്ലാം തന്നെ കൃത്യമായി നമ്മൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. 2025-26 സാമ്പത്തിക വർഷത്തെ ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള മസ്റ്ററിങ് കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് അങ്ങോട്ട് ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ ലഭിക്കണമെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി അപ്ഡേറ്റഡ് ആവേണ്ടതുണ്ട്. അതാകട്ടെ നമുക്ക് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുക വഴി അറിയാൻ സാധിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും രേഖകളൊക്കെ തന്നെ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവിടെ അതെല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സാധാരണയായിട്ട് നമുക്ക് ലഭിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും നമുക്ക് കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യങ്ങളുമൊക്കെ തന്നെ ഈ വരുന്ന മാസങ്ങളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് പരിപൂർണമായിട്ട് സർക്കാർ നൽകി തീർക്കുക. നവംബർ ഡിസംബർ മാസങ്ങളോടെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ തന്നെ ഏകദേശ തീയതി ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായി തന്നെ ഇത്തരത്തിൽ കുടിശ്ശിക വന്നിട്ടുള്ള സേവനങ്ങൾ, അതുപോലെ തന്നെ കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ സർക്കാർ പരിപൂർണമായിട്ട് നൽകുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.